ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ശലോമോ ലകുൽക്കോൻ.
അങ്ങയുടെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവൻഗേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും അറിയിച്ച വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന്.
വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി അവനെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരിലും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരമെടുത്ത ജീവന്റെ വചനമായ ദൈവവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു തമ്പുരാന്റെ പരസ്യ ജീവിതകാലത്ത് ഇപ്രകാരം അരുൾ ചെയ്തു.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
വലിയ ജനക്കൂട്ടങ്ങൾ യേശു തമ്പുരാന്റെ അടുത്തു വന്നു. അവൻ തിരിഞ്ഞവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്നയാർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്നതിൻ്റെ ചെലവ് ആദ്യമേ തന്നെ കണക്ക് കൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട്? അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിച്ച് പറയും, ഈ മനുഷ്യൻ പണി ആരംഭിച്ചു, പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ 20,000 ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ 10,000 കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്നാദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്? അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറ കെട്ടുപോയാൽ അതിന് എങ്ങനെ ഉറ കൂട്ടും? മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കുകയില്ല. ആളുകളത് പുറത്തെറിഞ്ഞു കളയുന്നു. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു മിശിഹ വന്ദ്യവും പരിശുദ്ധവുമായ ഏവൻഗേലിയോനിൽ ഇങ്ങനെ അരുൾ ചെയ്തു: കലപ്പയ്ക്ക് കൈവച്ച ശേഷം പിന്നിലേക്ക് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് യോഗ്യനല്ല. എൻ്റെ സഹോദര, നീ ഇപ്പോൾ ആരുടെ മുൻപിൽ നിൽക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. മരണമുള്ളവനും നാശമുള്ളവനുമായ മനുഷ്യൻ്റെ മുൻപിലല്ല, പ്രത്യുത ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവമായ മിശിഹാ തമ്പുരാന്റെ മുൻപാകെ അത്രേ. വിശുദ്ധ മദ്ബഹായുടെ മുമ്പാകെ നിന്ന് എടുക്കപ്പെട്ടവരും വിശുദ്ധ മാലാഖമാരുടെയും ആചാര്യസംബന്ധമായ ഈ സഹോദര സംഘത്തിൻ്റെയും സാക്ഷ്യത്തോടെ നീ വാഗ്ദാനങ്ങളും ഉടമ്പടികളും നിർവഹിക്കുകയാണ്. ഞങ്ങളോടുകൂടെ ജീവിക്കുവാനും മരിക്കുവാനും നീ വാഗ്ദാനം ചെയ്യുകയാണ്. വേദവിപരീതങ്ങളിൽ നിന്നായാലും പിശാചിൻ്റെ വഴിയായി ദുഷ്ടമനുഷ്യർ വഴിയായി നിന്റെ മേൽ വന്നുകൂടുന്ന പരീക്ഷകളിൽ നിന്നായാലും സഹിക്കേണ്ടി വരുന്ന സർവവും സത്യവിശ്വാസത്തെ പ്രതി സഹിക്കുവാൻ നീ കടപ്പെട്ടവനായിരിക്കുന്നു. യൂഹാനോൻ ദിനഹവേ എമ്രോ കാദീശോ ദാലോഹോ.
ബാർക്കുമോ.
ഭസ്മോദാബോ.
ആമേൻ.
ഉദാബറോ.
ആമേൻ.
വാദ്രോഹോ ആയോ കാദീശൽ ഹായേ ദലോലം ഉൽമീൻ.
ആമേൻ.
എല്ലാ പരിശുദ്ധന്മാരോടും കൂടിയുള്ള അക്ഷയമായ കിരീടം അവിടുന്ന് നിനക്ക് നൽകട്ടെ. നിന്റെ കെട്ടുപാടുകളിൽ നിന്ന് അകലുകയും അങ്ങയെ മാതൃക സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ നിന്റെ ദാസന്റെ തിരിച്ചുവരവാലുള്ള രക്ഷയുടെ അടയാളം ഞങ്ങളെ നീ കാണിക്കണമേ. കർത്താവേ,
എന്റെ ശരണമായ കർത്താവേ,
നിന്റെ സർവ്വ അത്ഭുതങ്ങളെയും വർണ്ണിക്കുവാൻ തക്കവണ്ണം,
നിന്റെ സർവാത്ഭുതങ്ങളെ വർണ്ണിക്കുവാൻ തക്കവണ്ണം
നിന്റെ നാമം എനിക്ക് നല്ലതാകുന്നു.
നിന്റെ നാമം എനിക്ക് നല്ലതാകുന്നു.
മേയിൽ നിന്നെന്നെ നന്നായി എൻ പാപം നിർമ്മലമാക്ക
മാമോദീസായിൽ സേചനമതിനും നിന്നുടെ നിരുപമ കരുണയ്ക്കും സാധ്യം.
കൽപ്പനകളുടെ മാർഗത്തിൽ കൂടി എന്നേക്കും ചരിക്കുവാൻ തക്കവണ്ണം നിന്റെ വിചാരങ്ങൾക്ക് എതിരായി നീതിയാലും സത്യവിശ്വാസത്താലും അക്ഷയമായ ശക്തിയാലും കർത്താവ് നിന്റെ അര കെട്ടിക്കട്ടെ.
ആമേൻ.
സ്നേഹപൂർവ്വം സ്വർഗീയമായ ഔന്നത്യത്തിൽ നിന്ന് ഇറങ്ങി വരികയും താഴ്മയുടെ സദൃശമായി മുൾക്കിരീടം സ്വീകരിക്കുകയും ചെയ്ത സർവശക്തൻ താഴ്മയും നീതിയും സഹിഷ്ണുതയും നിന്നെ ധരിപ്പിക്കട്ടെ. രക്ഷയുടെ ശിരോവസ്ത്രവും സന്തോഷത്തിന്റെ കിരീടവും മത്സരക്കാരനായ ശത്രുവിനെയും അവന്റെ വിരുദ്ധതകളെയും ലജ്ജിപ്പിക്കുന്ന വിജയത്തിന്റെ പരിചയും നിന്റെ ശിരസിന്മേൽ വയ്ക്കട്ടെ.
ആമേൻ.
പരിശുദ്ധ റൂഹായുടെ മഹത്വത്തിന്റെ പുറങ്കുപ്പായം കർത്താവ് നിന്നെ ധരിപ്പിക്കട്ടെ. പ്രയോജനകരങ്ങളും ഉത്തമങ്ങളുമായ നിന്റെ നടപടികൾ മുഖാന്തരം ആയുഷ്കാലമെല്ലാം അവനെ നീ പ്രീതിപ്പെടുത്തേണ്ടതിന് തന്നെ.
ആമേൻ. മേൽപ്പട്ടക്കാരൻ അഭിനവ റമ്പാന്റെ കാലുകൾ കഴുകുന്നതും കാലിൽ ചെരുപ്പ് അണിയിക്കുന്നതും ആയിരിക്കും. വടക്കോട്ട് അഭിമുഖമായി മേൽപ്പട്ടക്കാരൻ റമ്പാന്റെ കാലുകൾ കഴുകുകയും തുടർന്ന് ഇരു കാലുകളിലും ചെരുപ്പുകൾ ധരിപ്പിക്കുകയും ചെയ്യും. സുവിശേഷത്തിന്റെ ആനന്ദം ലോകത്തോട് സംവദിക്കുവാൻ അധികാരം നൽകപ്പെടുമ്പോൾ നാരകീയ ശക്തികളുടെ മേൽ ചവിട്ടി നടക്കുവാൻ സ്വർഗം ആവശ്യമായ അഭിഷേകം നൽകുന്നതിന്റെ സൂചന കൂടിയാണ് ഈ ശുശ്രൂഷ. തുടർന്ന് മേൽപ്പട്ടക്കാരൻ പൈശാചിക ശക്തികൾക്കെതിരെ പോരാടാനുള്ള ആയുധമായി പരിശുദ്ധ സ്ലീബ അർത്ഥിക്ക് നൽകുന്നു.
ഉള്ളതും മതിവരാത്തതുമായ ജലം പെരുമ്പാമ്പിന്റെ സർവവിഷവും പാപത്തിന്റെ മാലിന്യവും എന്നേക്കും നിന്നിൽ നിന്ന് കഴുകിക്കളയുമാറാകട്ടെ.
ആമേൻ. കഴുകണമെൻ തിന്മയിൽ നിന്നെന്നെ നന്നാ.
ശാന്തിയുടെയും രക്ഷയുടെയും നദിയായ മിശിഹാതമ്പുരാൻ എല്ലാ തിന്മയും കയ്പും പാപത്തിന്റെ സർവമാലിന്യവും എന്നേക്കും നിന്നിൽ നിന്ന് കഴുകി തുടച്ച് കളയുമാറാകട്ടെ.
ആമേൻ.
നിന്റെ സ്ലീവായാൽ ഈ ദാസനെ മുദ്രകുത്തുകയും നിന്റെ റൂഷ്മായാൽ റൂഷ്മാ കുത്തുകയും നിന്റെ പരിശുദ്ധ അടയാളത്താൽ ഈ ദാസനെ അടയാളപ്പെടുത്തുകയും നിന്റെ ഇടവകയുടെ ആട്ടിൻകൂട്ടത്തിൽ ഈ ദാസനെ എണ്ണുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവുമേ, ഈ ദാസൻ ആയുഷ്കാലം മുഴുവൻ നിന്നെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുമാറാകട്ടെ. ഏറ്റുപറഞ്ഞിട്ടുള്ള വിശുദ്ധ നിയമത്തിന് അനുസൃതമായ യഥാർത്ഥ സ്നേഹബന്ധത്തിന്റെ ലക്ഷ്യമായും കർത്താവിൽ അങ്ങേക്ക് ഞാൻ സമാധാനം നൽകുന്നു.
മേൽപ്പട്ടക്കാരോട് ശമ്മാശന്മാർ കർത്താവിവരെ നിയമിച്ചാക്കി ഭൂമിയതിങ്കൽ.